കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മ പുതുക്കി മുസ്ലിം സമൂഹം ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും ഓർമ്മ പുതുക്കി മുസ്ലിം സമൂഹം ബലിപ്പെരുന്നാൾ ആഘോഷിച്ചു. ഇബ്രാഹിം നബി തന്റെ ആദ്യത്തെ പുത്രനായ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് അള്ളാഹുവിന്റെ പ്രീതിക്കായി ബലിയർപ്പിക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപ്പെരുന്നാൾ.
മുബാറക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ സൗഹൃദവും സൗഹാർദ്ദവും നമ്മുടെ സ്നേഹവും എല്ലാമാണ്. അത് നമ്മൾ കൂട്ടി ഉറപ്പിക്കുക. ഈ ജാതി മത ഭേദമില്ലാതെ എല്ലാവർക്കും എല്ലാവർക്കും ഈദ് മുബാറക്.
കേരള നദ്വത്തുൽ മുജാഹിദീൻ നദ്വത്ത് നഗർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ മഴ പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളിത് ആരംഭിച്ചതെങ്കിലും നല്ല തെളിഞ്ഞ.
എല്ലാവർക്കും സമാജത്തിന്റെയും സ്കൂളിന്റെയും ഈദാശംസകൾ.
മനുഷ്യൻ എല്ലാവരെയും ചേർത്ത് പിടിച്ച് സ്നേഹത്തോടും ഐക്യത്തോടും സഹോദര ബന്ധങ്ങൾ പുലർത്തണമെന്നും നദ്വത്ത് നഗർ കേരള നദ്വത്തുൽ മുജാഹിദീൻ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഈദ് നമസ്കാരത്തിന് നേതൃത്വം നൽകിയ അഹമ്മദ് അനസ് മൗലവി പറഞ്ഞു. ലോകജനത പ്രകൃതിയെ സംരക്ഷിക്കണമെന്നും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ ലോകജനത ആരോഗ്യമുള്ളവരാകുമെന്നും അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു. ഈദ്ഗാഹ് chairman V S Pareed, K Muhammad, school manager Anees Abdul Khader, P K Farooq കൊറ്റക്കേരിയിൽ, മൊയ്തു എന്നിവർ സംസാരിച്ചു. News bureau, Arookutty.